ഹലോ, ഇന്ന് നിങ്ങളുടെ Sale വർദ്ധിപ്പിക്കാൻ പറ്റിയ, വേഗത്തിൽ Sale വർദ്ധിപ്പിക്കാൻ പറ്റിയ പതിനേഴ് രഹസ്യങ്ങളാണ് റിവീൽ ചെയ്യാൻ പോണത്. നിങ്ങളുടെ Sales presentation, Sales video, കസ്റ്റമറുമായിട്ട് സംസാരിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സെവൻറ്റീൻ സീക്രട്സ് ആണ് പറയാൻ പോണത്. ഒരു പേനയും പേപ്പറും എടുത്ത് നിങ്ങൾക്ക് ഇത് എഴുതി വെക്കാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായിട്ട് കാണാം. അതിൽ ഒന്നാമത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സെയിൽ പ്രോസസ്സിൻ്റെ തുടക്കം തന്നെ ചെയ്യേണ്ടത് കോൾ ഔട്ടാണ്. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറെ കോൾ ഔട്ട് ചെയ്തിട്ട് തുടങ്ങണം. അവരെ അഡ്രസ്സ് ചെയ്യണം, അവരെ വിളിച്ചിട്ടായിരിക്കണം നമ്മളുടെ സ്റ്റാർട്ടിങ് തന്നെ. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്, നിങ്ങൾ വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്ന എന്തെങ്കിലും ഏജൻസിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ആളയക്കുന്നത്, അങ്ങനെയാണെങ്കിൽ വിദേശ പഠനം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ, ഇങ്ങനെ പറഞ്ഞിട്ട് കോൾ ഔട്ട് ചെയ്തിട്ട് അവരെ വിളിക്കണം. വിവാഹത്തിന് മുമ്പ് വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, തടി കുറയ്ക്കാനോ കൂട്ടാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ വല്ല ജിമ്മോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഓഡിയൻസ് ഓഡിയൻസിനെ കോൾ ഔട്ട് ചെയ്യണം. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളാണെങ്കിലും അങ്ങനെയുള്ളൂ, ഒരു ഹാളിൽ നമ്മൾ നിൽക്കുകയാണ്, ആ ഹാളിൽ ഒരുപാട് ആളുകളുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ പേര് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ തിരിഞ്ഞു നോക്കും. കാരണം നമ്മളുടെ പേരാണ് വിളിച്ചേക്കുന്നത്, നമ്മൾ അഡ്രസ്സ് ചെയ്തേക്കാണ് ഒരാൾ. ചിലപ്പോൾ അയാൾ വിളിച്ചത് വേറെ ആരെങ്കിലും ആയിരിക്കാം, സെയിം പേരുള്ള ഒരാളെ ആയിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾ തിരിഞ്ഞു നോക്കി, അതായത് നിങ്ങളുടെ ശ്രദ്ധ ഒരു നിമിഷത്തേക്ക് ആ അയാളിലേക്ക് തിരിഞ്ഞു. എവിടെ നിന്നാണോ ആ ശബ്ദം വന്നത് അങ്ങോട്ടേക്ക് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ കൊടുത്തു. ഇതേ സെയിം കൺസെപ്റ്റ് തന്നെ നമ്മളുടെ പ്രോസ്പെക്ട്സ്, അതായത് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ നമ്മൾ ആദ്യം കോൾ ഔട്ട് ചെയ്യണം. ആദ്യം അവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് വരണം, അതിനുശേഷം മാത്രമാണ് നമുക്ക് എന്താ പറയാനുള്ളതെന്നുള്ളത് അവർക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അവരുടെ ശ്രദ്ധ ആദ്യം പിടിച്ചെടുക്കണം. ഇതിനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണോ ആരെയാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് അവരെ അങ്ങ് വിളിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തത്, കോൾ ഔട്ട് ചെയ്യുക, നിങ്ങളുടെ പൊട്ടൻഷ്യൽ ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യുക. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അറ്റൻഷൻ ഡിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ അറ്റൻഷൻ നമ്മൾ കോൾ ഔട്ടിലൂടെ തന്നെ, ഒന്നാമത്തെ പ്രോസസ്സിലൂടെ തന്നെ നമുക്ക് അവരുടെ അറ്റൻഷൻ കിട്ടി. ഇനി അതിനെ ഒന്നും കൂടി ഡിമാൻഡ് ചെയ്യണം, കുറേ കൂടി ശ്രദ്ധ നമ്മളിലേക്ക് വരുത്തണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് പ്രോമിസ് കൊടുത്തിട്ടുള്ളൊരു ഹെഡ്ലൈനോ അല്ലെങ്കിൽ വീഡിയോയോ ആണെങ്കിൽ വീഡിയോയിൽ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ആ ബിഗ് പ്രോമിസ്, എന്താണോ നിങ്ങളുടെ അടുത്ത് സെല്ല് ചെയ്യാനുള്ളത് അതിൻ്റെ ബിഗ് പ്രോമിസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണം, നിങ്ങളൊരു ജിമ്മ് നടത്തുന്നുണ്ട്, നിങ്ങൾക്കൊരു പ്രോഗ്രാമുണ്ട്, വെയിറ്റ് ലോസിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് വിചാരിക്കുക. വണ്ണം കുറയ്ക്കുന്ന വണ്ണം കുറയ്ക്കുന്ന അതായത് മൂന്നാഴ്ച കൊണ്ട് നാലാഴ്ച കൊണ്ട് വണ്ണം കുറയ്ക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട് ഒരു മാസത്തിനുള്ളിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് പ്രത്യേകം അത് എംഫസൈസ് ചെയ്ത് പറയണം, ഊന്നി പറയണം. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ വണ്ണം കുറച്ചിരിക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത ഗ്യാരണ്ടീഡ് എന്ന് പറഞ്ഞിട്ട് ആ ഗ്യാരണ്ടി കൊടുത്തിട്ട് നമ്മുടെ ആ ബിഗ് പ്രോമിസ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യണം. ഒന്നാമത്തത് അതാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ആദ്യം കോൾ ഔട്ട് ചെയ്യണം. രണ്ടാമത്തത് നമ്മളുടെ ബിഗ് പ്രോമിസ് കൊടുക്കണം. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പ്രോമിസിന് സപ്പോർട്ട് കൊടുക്കണം.
അതായത് എന്തുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടാകും, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ബോഡി ഉണ്ടാകും, എന്താണോ നിങ്ങളുടെ, ഞാനൊരു ഉദാ- ഉദാഹരണം പറയണതാണ്, നിങ്ങളുടെ ബിസിനസ് എന്താണോ, എന്തുകൊണ്ട് നിങ്ങളിത് ഈ പ്രോമിസ് തരുന്നു എന്നുള്ളതിൻ്റെ ഒരു എവിഡൻസ് പോലെ നിങ്ങൾ കൊടുക്കണം. ഞങ്ങളുടെ പ്രോഗ്രാം ഇന്നതൊക്കെയാണ്, ഇന്നിന്ന മെത്തേഡാണ് ഞങ്ങൾ യൂസ് ചെയ്യണത്, ഓർഡിനറി മെത്തേഡല്ല, ന്യൂ മെത്തേഡാണ് ഞങ്ങൾ യൂസ് ചെയ്യണത് എന്ന് പറഞ്ഞത് മു- എന്ന് പറഞ്ഞിട്ട് മൂന്നാമതായിട്ട് നിങ്ങളുടെ ഇതിനെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ ആ പ്രോമിസിനെ സപ്പോർട്ട് ചെയ്ത് പറയണം. അതാണ് മൂന്നാമത് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടതാണ് അവരുടെ പ്രോബ്ലംസ്, ഫിയർ, ഹോപ്പ്, ഡ്രീം എന്താണോ നിങ്ങൾ ആ സെല്ല് ചെയ്യുന്നത്, അതിലൂടെ അവർക്ക് കിട്ടുന്ന എന്താണോ സംഗതി, അവരുടെ ഫിയറിനെ മാറ്റുകയാണോ, അവർക്ക് പുതിയ ഹോപ്പ് കൊടുക്കുകയാണോ, അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളാണോ നിങ്ങളുടെ പ്രൊഡക്റ്റിലെയും സർവീസിലെയും ഉള്ളത്, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഡ്രസ്സ് ചെയ്യണം, അത് പ്രത്യേകമായിട്ട് എടുത്ത് പറയണം. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രോബ്ലം നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യില്ല. അവരുടെ ഫിയറും പെയിനും കാര്യങ്ങളും എല്ലാം പ്രത്യേകമായിട്ട് എടുത്ത് അഡ്രസ്സ് ചെയ്ത് പറയണം. അതോടുകൂടി അവർക്ക് മനസ്സിലാകും, അതായത് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് മനസ്സിലാവും പ്രോബ്ലംസ് നിങ്ങൾ അതായത് പൊട്ടൻഷ്യൽ കസ്റ്റമർ നേരിടുന്ന പ്രോബ്ലംസും ഫിയർ, ഹോപ്പ്, ഡ്രീം ഇതെന്തൊക്കെയാണെന്ന് ഓൾറെഡി നമുക്കറിയാം, സംരംഭകരായിട്ടുള്ള നമുക്കറിയാം എന്നുള്ളതിൻ്റെ ആദ്യ സൂചനയാണ് ഈ പ്രോബ്ലംസും ഹോപ്പും ഡ്രീമും കാര്യങ്ങളും എല്ലാം പ്രത്യേകം എടുത്ത് അഡ്രസ്സ് ചെയ്ത് പറയണം. നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഇനി അഞ്ചാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പെയിൻസും, അവരുടെ ഓരോ പെയിൻസും ആ കസ്റ്റമർ നേരിടുന്ന ഓരോ പെയിൻസിനെയും ഫ്ലഡ് ലൈറ്റ് കൊടുത്തുകൊണ്ട് ഓരോന്നിനെയും പ്രത്യേകം എടുത്തു പറയണം. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളിത് പറയാൻ നേരത്ത് കസ്റ്റമർക്ക് ഫീൽ വരണം, അവരുടെ മൈൻഡ് നിങ്ങൾ റീഡ് ചെയ്യണ പോലെ അവർക്ക് ഫീൽ വരണം, ആ ഇതാണ് എൻ്റെ യഥാർത്ഥ പ്രോബ്ലം എന്നവർക്ക് തോന്നണം. അതായത് അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അവർക്ക് കൃത്യമായിട്ട് തോന്നണം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഓരോ പെയിനും എടുത്തു വെച്ചിട്ട് അത് പ്രത്യേകമായിട്ട് ഫ്ലഡ് ഫ്ലഡ് ലൈറ്റ് കൊടുക്കണ പോലെ, ഒരു ഫോക്കസ് ലൈറ്റ് കൊടുക്കണ പോലെ അതിനെ മാത്രം പ്രത്യേകം ഫോക്കസ് ചെയ്ത് പറയണം. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അധികവും അവർക്കൊരു പെയിൻ ഉണ്ടെങ്കിൽ ഒരു പെയിനും ഉണ്ട്, തൊട്ടടുത്ത് തന്നെ അവർക്കൊരു പ്ലഷറിനുള്ള ഓപ്ഷനും ഉണ്ട്. ആദ്യം ആ പെയിൻ മാറ്റിയിട്ട് പ്ലഷറിലോട്ട് പോകാനാണ് കസ്റ്റമേഴ്സ്, പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് നമ്മളെല്ലാം തന്നെ അങ്ങനെയാണ്. നമുക്കൊരു പെയിൻ ഉണ്ടെങ്കിൽ ആദ്യം പെയിൻ മാറ്റും. അതായത് പെയിൻ മാറ്റാനുള്ള പ്രൊഡക്റ്റും സർവീസുമാണ് നിങ്ങളുടെ അടുത്തെങ്കിൽ അതായിരിക്കും കസ്റ്റമർ ആദ്യം പിക്ക് ചെയ്യുക. പ്ലഷറിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിലും ആദ്യം പെയിൻ സോൾവ് ചെയ്യാനാണ് അധിക കസ്റ്റമേഴ്സും നോക്കുക. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവർ മുമ്പ് പല പ്രോഗ്രാമുകൾ, ഇപ്പോൾ ജിമ്മിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ വെയിറ്റ് ലോസിൻ്റെ പല പ്രോഗ്രാമുകളും അവർ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ ഫെയിലിയർ ആയിരിക്കും ഉണ്ടായിരിക്കണേ. അതിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളും എന്തുകൊണ്ടത് ഫെയിലിയർ ആയി എന്നുള്ളതെല്ലാം ഈ സ്റ്റേജിലാണ് നിങ്ങൾ പറയേണ്ടത്. ഈ സ്റ്റേജിൽ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് അപ്പോൾ എന്താണെന്ന് നമുക്ക് ഓൾറെഡി ഊഹിക്കാം. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള സൊല്യൂഷൻ റിവീൽ ചെയ്യാണ്.
ആറാമതായിട്ട് അഞ്ചാമതായിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞു ഇത്രയും പറഞ്ഞു നിർത്തിയത് അഞ്ചാമതായിട്ട് പറയണം. ആറാമതായിട്ട് നമ്മൾ ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നമ്മൾ റിവീൽ ചെയ്യണം. അതായത് നമ്മളുടെ ഓഫർ, നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും, ഞങ്ങളുടെ പ്രൊഡക്റ്റും സർവീസും എന്തുകൊണ്ടിത് സോൾവ് ചെയ്യുന്നു, നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു. ഓൾറെഡി അവരുടെ പ്രോബ്ലം നമ്മളെന്താണെന്ന് മനസ്സിലാക്കി, അതിലെ ഓരോ പെയിൻസും നമ്മളും ഫ്ലഡ് ലൈറ്റ് പോലെ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി ഈ സ്റ്റേജിലാണ് നമ്മളുടെ പ്രൊഡക്റ്റ് റിവീൽ ചെയ്യേണ്ടത്. എന്തുകൊണ്ട് നമ്മളുടെ പ്രൊഡക്റ്റിന് അവരുടെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് ഈ ആറാമത്തെ സ്റ്റേജിൽ നിങ്ങൾ വിശദീകരിക്കണം. ഇനി ഏഴാമത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇത് പ്രസൻറ്റ് ചെയ്തു, നമ്മളുടെ ഓഫർ റിവീൽ ചെയ്തു. ഇനി കൊടുക്കേണ്ടത് കസ്റ്റമർക്ക് കൊടുക്കേണ്ടത് ക്രെഡൻഷ്യൽസാണ്. നമ്മളുടെ യോഗ്യത എന്താണ്, എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നു, എന്താണ് നമ്മളുടെ യോഗ്യത. ഇത് വർക്കൗട്ട് ആവുന്നൊക്കെ മുമ്പും കേട്ടിട്ടുണ്ട്, പലതവണ അവർ കേട്ടിട്ടുണ്ടാവും, പലരിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും. എന്തൊക്കെയാണ് നമ്മളുടെ യോഗ്യത, ഇതിൽ എത്ര പൊട്ടൻഷ്യൽ ക്ലയൻസിൻ്റെ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്, അതിലെന്തുമാത്രം സക്സസ് റേറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് വന്ന് വന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കുകളും കാര്യങ്ങളും എല്ലാം ഈ ഒരു സ്റ്റേജിൽ നമ്മൾ റിവീൽ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ കസ്റ്റമർ സംശയത്തിൽ തന്നെ നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. കാരണം ജസ്റ്റ് ഓഫർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ, ഇനി അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ക്രെഡൻഷ്യൽസ് നമ്മൾ കൊടുത്തേ പറ്റൂ. കാരണം മുമ്പ് അവർ ഇതേപോലെയുള്ള പ്രോമിസുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് എന്തെല്ലാം കസ്റ്റമറുടെ മുമ്പിലേക്ക് വെക്കാൻ പറ്റുമോ, നമ്മളുടെ യോഗ്യത തെളിയിക്കാനുള്ള അതെല്ലാം തന്നെ നമുക്ക് കസ്റ്റമറുടെ മുമ്പിലേക്ക് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. ഇനി എട്ടാമത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനഫിറ്റുകളെ പറ്റി പറയണം. അതായത് ഫീച്ചറുകളെ പറ്റിയിട്ടല്ല, ബെനഫിറ്റുകൾ, എന്ത് ഉപകാരം ഈ ഒരു പ്രൊഡക്റ്റും സർവീസും കൊടുത്തു കഴിഞ്ഞാൽ മെയിൻ ബെനഫിറ്റുകൾ എന്തൊക്കെയാണ്. നിങ്ങൾ നമ്മളുടെ ഫീച്ചർ ഒരു സൈഡിൽ പറയാം, ആ ഫീച്ചറിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് പറയണം. ഡെയിലി അരമണിക്കൂർ മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതി, അത് എന്താണോ നിങ്ങളുടെ ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് അത് പറയാനുള്ള കാര്യം, ഇത് ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ബെനിഫിറ്റുകളാണ്. കാരണം കസ്റ്റമേഴ്സ് നമ്മളുടെ പ്രൊഡക്റ്റിനെയോ സർവീസിനെയോ പറ്റി കെയർ ചെയ്യണില്ല, അവർക്ക് എന്ത് കിട്ടുന്നു എന്നത് മാത്രമാണ് കസ്റ്റമർ എല്ലാവരും തന്നെ നോക്കുള്ളൂ. അപ്പോൾ ആ കിട്ടുന്നതിനെ പറ്റി, ആ ബെനിഫിറ്റുകളെ പറ്റി പറയാതെ നമ്മൾ വെറുതെ ഫീച്ചറുകൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറുടെ മൈൻഡിലേക്ക് അതങ്ങ് ഇറങ്ങി ചെല്ലില്ല. അപ്പോൾ അവർക്ക് എന്ത് കിട്ടുന്നു എന്നുള്ള ബെനിഫിറ്റുകളെ പറ്റി പറയേണ്ടത് ഈ ഒരു സ്റ്റേജിലാണ്. എട്ടാമതായിട്ട് നിങ്ങൾ പറയേണ്ടത് ബെനിഫിറ്റുകളെ പറ്റിയിട്ടാണ്. ഇനി ഒമ്പതാമത് നമ്മൾ പറയേണ്ടത് സോഷ്യൽ പ്രൂഫാണ്. നിങ്ങളുടെ ആ ഒരു ക്ലെയിമിന് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു എൻറ്റിറ്റി എന്തെങ്കിലും റിസർച്ച് നടത്തി അതിന് പോസിറ്റീവ് നമ്മളുടെ പ്രൊഡക്റ്റിനോടും സർവീസിനോടും ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ പ്രൂഫ് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ പറയാം ഒമ്പതാമതായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേർഡ് പാർട്ടിന്ന് കേൾക്കുമ്പോൾ കുറച്ചും കൂടി വിശ്വാസം അവർക്ക് വരും. ഇതിപ്പോൾ വൺ ഓൺ വൺ ആണല്ലോ, നമ്മൾ നമ്മളുടെ പ്രോസ്പെക്ട്സ് മാത്രമേ ഉള്ളൂ. ഒരു തേർഡ് പാർട്ടിയുടെ സപ്പോർട്ടും കൂടി നമുക്കുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ബെനിഫിഷ്യലായിരിക്കും. പ്രത്യേകിച്ച് അതൊരു സോഷ്യൽ പ്രൂഫാണ്. പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയിൽ നിന്ന് അവർക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രൂഫായിരിക്കണം. അപ്പോൾ സോഷ്യൽ പ്രൂഫുകളൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കസ്റ്റമറോട് പറയാം. ഇനി പത്താമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഓഫറിൻ്റെ പ്രത്യേകതകളാണ്. ക്ലിയറായിട്ട് നമ്മളുടെ ഓഫർ കസ്റ്റമർക്ക് മനസ്സിലാകണം. ഒരു ചോദ്യം പോലും അവിടുന്ന് കസ്റ്റമറുടെ അടുത്തുനിന്ന് ചോദിക്കാനിടയില്ലാതെ നമ്മൾ ക്ലിയറായിട്ട് തന്നെ നമ്മളുടെ ഓഫറും അതിലൂടെയുള്ള ബെനിഫിറ്റും പറയണം. ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഓഫറായിരിക്കണം. അത് കസ്റ്റമർക്ക് ഒരിക്കലും അത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റരുത്. നമ്മളുടെ ബെനിഫിറ്റുകൾ, അതുപോലെ തന്നെ ഇതെടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ബെനിഫിറ്റുകൾ കംപ്ലീറ്റ് കസ്റ്റമറുടെ മുമ്പിൽ ആ ഒരു ഓഫറിലൂടെ എത്തണം. ആ ഓഫർ അങ്ങ് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റരുത്. നമ്മൾ ഓരോ സ്റ്റേജിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓഫർ ഇവർ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ഒരിക്കലും ഇത് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളൊരു ഫീലിംഗ് കസ്റ്റമർക്ക് തോന്നണം. ആ ഓഫറിൻ്റെ ബെനിഫിറ്റുകൾ കംപ്ലീറ്റ് ഈ ഒരു പത്താമത്തെ സ്റ്റേജിൽ നിങ്ങൾ പറയണം. ഇനി പതിനൊന്നാമത്തതായിട്ട് നമ്മൾ കസ്റ്റമറുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത് നമ്മളുടെ ബോണസുകളെ പറ്റിയിട്ടാണ്. ഈ ഒരു പാക്കേജിൻ്റെ കൂടെ വരുന്ന മറ്റ് ബോണസും കാര്യങ്ങളുമൊക്കെ കസ്റ്റമറെ അറിയിക്കുന്ന ഒരു സ്റ്റേജാണ്. ആ ബോണസ് കേൾക്കുമ്പോൾ തന്നെ കസ്റ്റമർക്ക് എക്സ്ട്രാ വാല്യൂ കിട്ടിയതായിട്ടൊരു ഫീൽ വന്നു. ബോണസ് വലിയ എന്തെങ്കിലും ആവണമെന്നില്ല. ഇപ്പം ഈ ഒരു ജിമ്മിൻ്റെ പ്രോഗ്രാം ആണെങ്കിൽ തന്നെ നിങ്ങ ആദ്യ ഒരാഴ്ച എക്സ്ട്രാ ഹാഫ് ആൻ അവർ നിങ്ങൾക്ക് കൂടുതൽ കിട്ടും എന്നുള്ള എന്തെങ്കിലും ഒരു ബോണസ് കസ്റ്റമർക്കൊരു എക്സ്ട്രാ വാല്യൂ കൊടുത്തതായിട്ട് അവർക്ക് തോന്നണം. ഈ ബോ ഇതെല്ലാം ഓരോന്നും നമ്മൾ നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങാനായിട്ട് ആ കസ്റ്റമറെ പാകപ്പെടുത്തി എടുക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ ഓരോന്നും ആഡ് ആവാൻ നേരത്ത് കസ്റ്റമറുടെ മൈൻഡിലേക്ക് വാല്യൂ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പെർസുവേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. സാധാരണ നമ്മളുടെ മനസ്സിലുള്ള ഒരു വാല്യൂ കൂടി വരികയാണ്, നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് വന്നില്ല അതിൽ. അതായത് സംരംഭകൻ എന്ന നിലക്ക് ചിലപ്പോൾ എക്സ്ട്രാ കോസ്റ്റ് അല്ലെങ്കിൽ വളരെ മിനിമൽ കോസ്റ്റ് ആയിരിക്കും അതിൽ വരിക. പക്ഷേ വാല്യൂ കസ്റ്റമറുടെ കണ്ണുകൊണ്ട് നോക്കാൻ നേരത്ത് അതിന് വലിയ വാല്യൂ ഉള്ളതായിട്ട് തോന്നണം. ബോണസുകളും മറ്റു കാര്യങ്ങളും നമ്മൾ ഈ സ്റ്റേജിലാണ് പറയേണ്ടത്. ഇനി ബോണസ് കഴിഞ്ഞ് പന്ത്രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വാല്യൂ സ്റ്റാക്ക് ചെയ്യണം. ബോണസിൽ നമ്മൾ എല്ലാ വാല്യൂസും പറയരുത്, നമ്മളുടെ കുറച്ച് വാല്യൂസ് മാറ്റി വെക്കണം. എന്തെങ്കിലും ബെനിഫിറ്റുകൾ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി മാറ്റി വെച്ചിട്ട് ഈ സ്റ്റേജിൽ പറയണം. ഇത്രയും പറഞ്ഞ് നിർത്തിയതിന് ശേഷം, ബോണസ് വരെ നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ അതിനെ സ്റ്റാക്കപ്പ് ചെയ്യും. വീണ്ടും വാല്യൂയുടെ മേളിൽ വാല്യൂ കിട്ടുന്ന രീതിയിൽ എക്സ്ട്രാ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എക്സ്ട്രാ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് കസ്റ്റമേഴ്സിന് കിട്ടേണ്ട കിട്ടുന്നത് എന്നുള്ളത് ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് പറയാം. കൂടുതൽ വാല്യൂ കൊടുക്കുന്നു, വാല്യൂ അഡീഷൻ നടത്തുന്ന ഒരു സ്റ്റേജാണ് ഇത്. എന്തെങ്കിലും എക്സ്ട്രാ ബെനിഫിറ്റുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ പറയാം. വീണ്ടും ഒന്നും കൂടി എടുത്ത് പറയാൻ നേരത്ത് ഇന്ന കാര്യങ്ങളും കൂടി കിട്ടുന്നുണ്ട് എന്ന് കസ്റ്റമറുടെ അടുത്ത് പറയാൻ നേരത്ത് അവർക്ക് വീണ്ടും കുറേ കൂടി ആ ഒരു പെർസെപ്ഷണൽ വാല്യൂ അവരുടെ ഉള്ളിലുള്ള, നമുക്ക് എക്സ്ട്രാ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വന്നില്ലെങ്കിൽ കൂടി നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ന കൂടി കിട്ടുന്നുണ്ട് എന്ന് പറയാൻ നേരത്ത് കസ്റ്റമർക്കൊരു കൂടുതൽ വാല്യൂ കിട്ടിയ പോലെ ഒരു എക്സ്ട്രാ ഫീലിംഗ് അവിടെ ഉണ്ടാവും. വാല്യൂ സ്റ്റാക്കപ്പ് നമ്മൾ ഈ ഒരു പന്ത്രണ്ടാമത്തെ സ്റ്റേജിൽ നമുക്ക് നടത്താം. ഇനി പതിമൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നതാണ് നമ്മളുടെ പ്രൈസ് റിവീലേഷൻ. എന്താണ് നമ്മളുടെ പ്രൈസ് എന്ന് പറയുക?
ഡയറക്റ്റ് നമ്മളുടെ പ്രൈസ് എത്രയാണെന്ന് പറയല്ല, നമ്മൾ മേളിൽ കുറച്ച് വാല്യൂസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ വാല്യൂസിനെല്ലാം ഒരു പ്രൈസ് നമ്മൾ കൊടുക്കാം. വാല്യൂസിൻ്റെ പ്രൈസ് എല്ലാം ആഡ് ചെയ്തിട്ട്, ഉദാഹരണം നിങ്ങളുടെ ആ ജിമ്മിലെ ആ പ്രോഗ്രാമിന് മന്ത്ലി ഒരു പതിനായിരം രൂപ വന്നെങ്കിൽ അങ്ങനെയാണ്, അതാണ് നിങ്ങളുടെ പ്രൈസ് എന്ന് വിചാരിക്കുക. ഈ വാല്യൂസ് എല്ലാം ആഡ് ചെയ്യുമ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡിൻ്റെ വാല്യൂ കസ്റ്റമർക്ക് ഉണ്ടെന്നുള്ളത് കസ്റ്റമറോട് പറയാം. ഈ ടോട്ടൽ വാല്യൂ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഫിഫ്റ്റി തൗസൻഡിൻ്റെ വാല്യൂ ഉണ്ട്, പക്ഷേ ഞങ്ങൾ ചാർജ് ചെയ്യുന്നത് ടെൻ തൗസൻഡ് ആണ്. അതായത് വാല്യൂസിൻ്റെ പ്രൈസ് നമ്മൾ ആദ്യം റിവീൽ ചെയ്തിട്ട് നമ്മളുടെ റിയൽ പ്രൈസ് രണ്ടാമതായിട്ട് റിവീൽ ചെയ്യുക. അപ്പോൾ കസ്റ്റമർക്ക് ഒരു ഫീൽ ഉണ്ടാവും, എന്ത് ഫിഫ്റ്റി തൗസൻഡിൻ്റെ വാല്യൂ ആണ് ശരിക്കും കിട്ടുന്നത്, പക്ഷേ ടെൻ തൗസൻഡേ ചാർജ് ചെയ്യുന്നുള്ളൂ, ചീപ്പറാണെന്നുള്ളൊരു ഫീല് കസ്റ്റമറുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ വാല്യൂസിൻ്റെ പ്രൈസ് ആദ്യം ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് കസ്റ്റമറോട് പറയുക, നിങ്ങൾക്കിതൊരു ഫിഫ്റ്റി തൗസൻഡിൻ്റെ മൊത്തം ഒരു വാല്യൂ വന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ പ്രൈസ് ജസ്റ്റ് ടെൻ തൗസൻഡ് മാത്രമാണ് ഉള്ളൂ എന്നുള്ളത് ആ ഒരു വാല്യൂസിൻ്റെ പ്രൈസ് റിവീൽ ചെയ്തതിന് ശേഷം നമ്മളുടെ റിയൽ പ്രൈസ് കസ്റ്റമറുടെ അടുത്ത് പറയാം. ഇനി നിങ്ങളുടെ സെയിൽസിൻ്റെ മെസ്സേജ് ഡയറക്റ്റ് ലീഡ് ജനറേഷന് വേണ്ടിയിട്ടാണ് പോകണമെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ ഡയറക്റ്റ് സെല് ചെയ്യണില്ല, ലീഡ്സ് കുറച്ച് വരണം, ലേറ്റർ സ്റ്റേജിലാണ് സെല്ലിങ്ങിലേക്ക് കടക്കണുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ ലീഡ് ജനറേഷന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ വാല്യൂടെ പ്രൈസ് ഇവിടെ വെച്ച് റിവീൽ ചെയ്യുക. അതായത് ഇപ്പം നിങ്ങൾ ജിമ്മിൻ്റെ കേസ് എടുത്താൽ തന്നെ നിങ്ങളുടെ ആ പ്രോഗ്രാമിൻ്റെ ഇതിലേക്ക് ജോയിൻ ചെയ്യിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു ഫ്രീ കോൾ കൺസൾട്ടേഷൻ ഫ്രീ ആയിരിക്കും. അതിൻ്റെ വാല്യൂ ഒരു ടു തൗസൻഡ് വാല്യൂ ഉള്ള ഒരു വൺ അവറോ അല്ലെങ്കിൽ ഹാഫ് ആൻ അവറോ കോളിലൂടെ ഉള്ളൊരു കൺസൾട്ടേഷൻ നമ്മളുടെ പ്രോസ്പെക്ട്സിന് നമ്മൾ കൊടുക്കും. എന്തൊക്കെയാണ് അവരുടെ പ്രോബ്ലംസ്, അവരുടെ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ടോക്ക്, ഒരു മുപ്പത് മിനിറ്റിൻ്റെയോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെയോ ടോക്ക്, അതിന് നിങ്ങളൊരു വാല്യൂ ഇടുക. എന്നിട്ട് ഫ്രീ എന്ന് കൊടുത്തിട്ട് നിങ്ങൾ ലീഡ് ജനറേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫൈവ് തൗസൻഡോ ടു തൗസൻഡോ വാല്യൂ വരുന്ന ഫ്രീ കോൾ കൺസൾട്ടേഷൻ. അപ്പോൾ ലീഡ് ജനറേറ്റ് ചെയ്യാനാണ്, ഡയറക്റ്റ് സെല് ചെയ്യണില്ല, ഡി ലീഡ് ജനറേറ്റ് ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് ലീഡ് ജനറേഷൻ്റെ വാല്യൂ എത്രയാണോ അത് ഈ സ്റ്റേജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് റിവീൽ ചെയ്യാം. ഇനി പതിനാലാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണതെന്ന് വെച്ചാൽ സ്കേഴ്സിറ്റി നിങ്ങളുടെ ഓഫറിൽ ഇഞ്ചെക്ട് ചെയ്യുക. അതായത് ഇതിപ്പോൾ തീർന്നു പോകും, ഇതധികം ഇല്ല എന്നുള്ള രീതിയിലുള്ള സ്കേഴ്സിറ്റി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഓഫറിൽ ഇഞ്ചെക്ട് ചെയ്യുക. ഇത് സ്കേഴ്സിറ്റി ഇല്ലാത്ത ഓഫറുകൾ അധികം സെല്ല് ചെയ്ത് പോകാൻ വലിയ പാടാണ്. അപ്പോൾ കസ്റ്റമർക്കൊരു സ്കേഴ്സിറ്റി വേണം, ഇതിപ്പോൾ തന്നെ തീർന്നു പോകും, പെട്ടെന്ന് വാങ്ങണമെന്നുള്ള സ്കേഴ്സിറ്റി നിങ്ങൾ കൊടുക്കണം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെനുവിൻ ആയിരിക്കണം. നമ്മൾ നുണ പറഞ്ഞിട്ടാവരുത്. അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളുടെ റെപ്യൂട്ടേഷൻ പോകും, കസ്റ്റമർക്ക് ഒരു റെപ്യൂട്ടേഷൻ നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്, അത് റീബിൽഡ് ചെയ്തെടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ സ്കേഴ്സിറ്റി ജെനുവിൻ ആയിരിക്കണം. ജെനുവിൻ ആയിരിക്കും. ഇപ്പോൾ ഈ ജിമ്മിൻ്റെ കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം നിങ്ങൾക്ക് ഒരു ഇത്ര എണ്ണം ആളുകളെ ആയിരിക്കും ട്രെയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഓൾറെഡി ഇത്ര പേര് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇത്ര ഒരു സീറ്റും കൂടിയാണ് വേക്കൻ വേക്കൻ്റ് ആയിട്ടുള്ളൂ. ഇത്ര പേർക്കും കൂടി ഇത്ര ക്ലയൻസിനെയും കൂടിയാണ് നിങ്ങൾ എടുക്കണുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് കസ് വരുന്ന പുതിയ പ്രോസ്പെക്ട്സിനോട് പറയാം, ഓൾറെഡി ഇത്ര പേര് ജോയിൻ ആയിട്ടുണ്ട്, ഇനി വെറും ഇരുപത് പേർക്കും കൂടിയുള്ള ഇതേ ബാക്കിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്ക് സീറ്റ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്തതിൻ്റെ അടുത്ത മാസം എപ്പോഴാണോ നിങ്ങളുടെ ടൈം. അപ്പോൾ ഒരു സ്കേഴ്സിറ്റി എപ്പോഴും ഉണ്ടാക്കുക. പിന്നെ വാലിഡിറ്റി കൊടുക്കുക, ഓഫറിൻ്റെ വാലിഡിറ്റി കൊടുക്കുക. ഇന്ന ഡേറ്റ് വരെയാണ് ഒരു ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ കസ്റ്റമറുടെ മൈൻഡിലൊരു ഇതുണ്ടാവും, ഇത് ജെനുവിൻ ആയിരിക്കണം. നമ്മളുടെ ജെനുവിനിറ്റി നശിപ്പിച്ചിട്ടാവരുത്. സ്കേഴ്സിറ്റി നമ്മൾ എന്താ പറയുക, കള്ളത്തരം പറഞ്ഞിട്ട് സ്കേഴ്സിറ്റി ഉണ്ടാക്കാൻ നോക്കിയാൽ മിക്ക ടൈമിലും അത് ബാക്ക് ഫയർ ചെയ്യും. അപ്പോൾ റിയൽ ആയിട്ടുള്ള സ്കേഴ്സിറ്റി ഉണ്ടാക്കാനായിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയേ ഒരു മാസം സർവേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വരാൻ പോകുന്ന രണ്ട് മാസത്തേക്ക് ഇത്ര ക്ലയൻസിനെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, കാരണം എനിക്ക് കുറച്ച് ഫ്രീ ടൈമൊക്കെ വേണം, അതുകൊണ്ട് ഞാൻ ഇത്രയും ക്ലയൻസിനെ എടുക്കണുള്ളൂ. അത് പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ആ ഒരു ഇത് ഫില്ലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് പ്രൂവൺ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. സ്കേഴ്സിറ്റി ഇല്ലാത്ത ഓഫറുകൾ തണുത്ത ഓഫറുകളാണ്. ഓഫറിനൊരു ഹോട്ട്നെസ് കൊണ്ടുവരുന്നത് ശരിക്കും ഈ സ്കേഴ്സിറ്റിയാണ്. അതായത് ഇപ്പോൾ തീർന്നു പോകുന്നുള്ളൊരു ഫീലിംഗ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുടെ മൈൻഡിൽ ഉണ്ടാക്കിയെടുക്കലാണ് ശരിക്കും സ്കേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നിങ്ങളുടെ ഓഫറിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. ഇനി പതിനഞ്ചാമത്തെ കാര്യമായിട്ട് നമ്മൾ ചെയ്യണത് പവർഫുള്ളായിട്ടുള്ള ഗ്യാരണ്ടി കൊടുക്കുക. കഴിഞ്ഞ ദിവസം പവർ ഗ്യാരണ്ടി എന്ന് മാത്രം പറഞ്ഞ് എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനേഴ് മിനിറ്റോളം എന്തൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അതിലെ പവർ ഗ്യാരണ്ടീനെ പറ്റി മാത്രമേ പറയണുള്ളൂ. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഗ്യാരണ്ടി കൊടുക്കുക, അതായത് പവർ ഗ്യാരണ്ടി ആയിരിക്കണം. കസ്റ്റമറുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, കസ്റ്റമറുടെ അടുത്ത് റിസ്ക് റിവേഴ്സലാണ്. കസ്റ്റമറുടെ കയ്യിലുള്ള ആ റിസ്കുകളെല്ലാം നമ്മൾ റിവേഴ്സ് ചെയ്ത് നമ്മളുടെ ചുമലിലേക്ക് എടുത്തു വെക്കുന്നു. അതായത് കസ്റ്റമറായ നിങ്ങൾക്ക് യാതൊരുവിധ റിസ്ക്കുമില്ല, എല്ലാ റിസ്ക്കും ഞങ്ങളുടെ അടുത്താണ്. കാരണം ഈ ഒരു വാങ്ങാൻ ഒരു കസ്റ്റമർ വരാൻ നേരത്ത് ആ കസ്റ്റമർക്ക് പല പല ഫ്രിക്ഷൻസും ഉണ്ട്. അതിൽപ്പെട്ട ഒരെണ്ണമാണ് സംശയം. ഈ സംശയം കസ്റ്റമറുടെ മൈൻഡിൽ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട കൊടുക്കേണ്ട സംഗതിയാണ് പവർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓർഡിനറി ഗ്യാരണ്ടി അല്ല, പവർ ഗ്യാരണ്ടി ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് ഈ പ്രോ പ്രോഗ്രാം കൊണ്ട് ബെനിഫിറ്റ് ഇല്ല, ബെനിഫിറ്റ് കിട്ടിയില്ല എന്ന് തോന്നണമെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ എമൗണ്ട് ഞങ്ങൾ റീഫണ്ട് ചെയ്യും. കണ്ടീഷൻ നമുക്ക് വെക്കാം, നിങ്ങളിത് ഫോളോ ചെയ്ത് എല്ലാ ദിവസവും ജിമ്മിൽ വരെയും ഈ ഒരു പ്രോഗ്രാം ഫോളോ ചെയ്യും ഞങ്ങൾ പറയണ പോലെ ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ടീഷൻ നമുക്ക് വെക്കാം. ഈ പവർ ഗ്യാരണ്ടി കൊടുക്കണമെങ്കിൽ നമുക്കൊരു വിശ്വാസം വേണം നമ്മളുടെ പ്രോഗ്രാം വർക്കൗട്ട് ആവുന്നുള്ളത്. പ്രൊഡക്റ്റും സർവീസും അല്ലെങ്കിൽ ബാക്ക് ഫയർ ചെയ്യും. നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണെങ്കിൽ ഗ്യാരണ്ടി കൊടുക്കാതിരിക്കലാണ് അബദ്ധം. അപ്പോൾ ഈ ഗ്യാരണ്ടി മസ്റ്റായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം. ഈ ഓരോ സ്റ്റേജിലും നമ്മൾ ഇതെല്ലാം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓഫർ നല്ല അടിപൊളി ഓഫറായിട്ട് മാറുകയാണ്, നമ്മളുടെ വാല്യൂ കൂടുകയാണ്. കസ്റ്റമർ പോലും അറിയാതെ അവരുടെ മൈൻഡിൽ ഓ ഇത് ഭയങ്കരമാണ് എന്നുള്ളൊരു ഫീലിംഗ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ജെന്യൂനിറ്റി ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ ജിമ്മിൽ വന്ന് ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിന് ശേഷം എന്നിട്ടും വലിയ ബെനിഫിറ്റ് ഒന്നും ഇല്ലെങ്കിൽ അവർ റീഫണ്ട് ചോദിക്കും. അപ്പോൾ ബെനിഫിറ്റ് ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ബെനിഫിറ്റ് നമ്മൾ കൊടുക്കണം. ബെനിഫിറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ ആ കണ്ടീഷണലായിട്ടുള്ള പവർ ഗ്യാരണ്ടി നമുക്ക് കസ്റ്റമറുടെ അടുത്തേക്ക് കൊടുക്കാം. കാരണം ഗ്യാരണ്ടി ഉള്ളപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ പേടിക്കണത്? എനിക്കെന്തായാലും ഇങ്ങനെ ഒരു പ്രോ കസ്റ്റമർ വിചാരിക്കുക എനിക്കെന്തായാലും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അവരാണെങ്കിൽ ബെനിഫിറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ റീഫണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ വഴിക്കണത്? ജസ്റ്റ് ജോയിൻ ചെയ്യാമല്ലോ. ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള സെവൻ ഡേയ്സിൻ്റെ റിട്ടേൺ പോളിസി അവർ വെക്കും, ചിലത് തേർട്ടി ഡേയ്സാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനാ പേടിക്കണ, സാധനം വാങ്ങിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചയക്കാമല്ലോ. അത് അധിക സമയവും നിങ്ങൾ നിങ്ങളുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്തത് കയറി നോക്കിക്കോ, തൊണ്ണൂറ് ശതമാനം നിങ്ങൾ റിട്ടേൺ ചെയ്തിട്ടില്ല. റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടിട്ടായിരിക്കും നിങ്ങൾ വാങ്ങിച്ചത്, പക്ഷേ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രൊഡക്റ്റുകളും നിങ്ങൾ റിട്ടേൺ ചെയ്തിട്ടില്ല. നിങ്ങൾ ആ നിങ്ങളുടെ ഓർഡർ ഹിസ്റ്ററി കയറി ചുമ്മാ സ്ക്രോൾ ചെയ്ത് നോക്ക്, അപ്പോൾ കാണാനായിട്ട് സാധിക്കും അധിക പ്രൊഡക്റ്റ് നിങ്ങൾ റിട്ടേൺ ചെയ്തിട്ടില്ല. പക്ഷെ അത് വാങ്ങിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്താണ്? ആ സെവൻ ഡേയ്സ് എന്നുള്ള റിട്ടേൺ പോളിസിയാണ്. ഇതേ സംഗതി തന്നെ ആ ഗ്യാരണ്ടി അങ്ങോട്ട് കൊടുക്കാൻ നേരത്ത് എനിക്ക് വലിയ റിസ്ക് ഒന്നുമില്ല, കസ്റ്റമറായിട്ടുള്ള എനിക്ക് വലിയ റിസ്ക് ഒന്നുമില്ല, വർക്കൗട്ട് ആയില്ലെങ്കിൽ അവരിതൊക്കെ ചെയ്തു തരാമെന്ന് പറയണ്ടല്ലോ. അപ്പോൾ തീർത്തു തീർച്ചയായിട്ടും ഇതൊരു വാല്യുബിൾ ആയിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ പവർ ഗ്യാരണ്ടി നിങ്ങളുടെ ഓഫറിൻ്റെ കൂടെ മസ്റ്റായിട്ടും കൊടുക്കുക. ഇനി പതിനാറാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കോൾ ടു ആക്ഷനാണ്. ഇത്രയും കഥകളൊക്കെ കസ്റ്റമറായിട്ടുള്ള ഞാൻ കേട്ടു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് കസ്റ്റമർ ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ കോൾ ടു ആക്ഷൻ നമ്മളങ്ങോട്ട് പറയണം. ഇന്ന ലിങ്കിൽ കയറി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇന്ന പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ആഡ് ചെയ്യും. അങ്ങനെയുള്ള ആ ഒരു കോൾ ടു ആക്ഷൻ ക്ലിയർ ആയിരിക്കണം. കോൾ ടു ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കസ്റ്റമർക്ക് മനസ്സിലാവാത്ത സംഗതിയാവരുത്. ഒരു നൂറായിരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രമാണ് പേയ്മെൻറ്റിൻ്റെ പേജിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെല്ലുമെങ്കിൽ അവരത് ഇട്ടേച്ച് പോകും. കോൾ ടു ആക്ഷൻ വളരെ ക്ലിയർ ആയിരിക്കണം, വളരെ സിമ്പിളായിരിക്കണം. ഇത്രയും കഥകളൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ട് കോൾ ടു ആക്ഷൻ്റെ അവിടെ കൊണ്ടുവന്ന് കല ഉടയ്ക്കണ പരിപാടി കാണിക്കരുത്. ചില ചില ചിലവരൊക്കെ വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ചേക്കണം, അവരുടെ ലിങ്കിൽ കയറിയ വർക്കും ആവില്ല, പേയ്മെൻറ്റും ചെയ്യാൻ പറ്റില്ല, ലാസ്റ്റ് സംഗതി കംപ്ലീറ്റ് ഇതാവും. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഇപ്പോൾ എല്ലാവരും ഗൂഗിൾ പേ ഫോൺ പേ ആണ് ഉപയോഗിക്കണമെങ്കിൽ ആ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ്റെ ഓപ്ഷൻ എന്തായാലും ഉണ്ടായിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അതാണ് കൺവീനിയൻറ്റ്. നിങ്ങൾ നിങ്ങളുടെ ഇന്നത് മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇട്ടേച്ച് പോകും. പത്ത് പതിമൂന്ന് ചോദ്യങ്ങളും ഇപ്പോൾ എ ടി എമ്മിലൊക്കെ ചില എ ടി എമ്മിലൊക്കെ കയറുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ചോദ്യമൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അവർ എടുത്ത് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മുമ്പ് കുറേ ചോദ്യമൊക്കെ ചോദിച്ചതിന് ശേഷമാണ് നമുക്ക് ആ ഡിസ്പ്ലേയിൽ ഇങ്ങനെ തെളിഞ്ഞു വരുള്ളൂ, നമ്മുടെ വിഡ്രോവൽ ഇതൊക്കെ തെളിഞ്ഞു വരുള്ളൂ. നമുക്ക് പിന്നെ ആ എ ടി എമ്മിലേക്ക് നമ്മൾ പോകില്ല. എന്നതുപോലെ തന്നെ കോൾ ടു ആക്ഷൻ നമ്മൾ ഇത്രയും കഥകളെല്ലാം പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിന് വാല്യൂ ഉണ്ട്, ഇത് ഗ്യാരണ്ടി ഉണ്ട്, സ്കേഴ്സിറ്റി ഉണ്ടാക്കി എല്ലാം ചെയ്തതിന് ശേഷം കോൾ ടു ആക്ഷൻ വളരെ സിമ്പിളായിട്ട് അങ്ങ് പറയണം.
ഇതാണ് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. എന്താണ്? അതൊരു കമാൻഡായിരിക്കും, ഇത് കയറി ചെയ്യുക എന്നുള്ളൊരു കമാൻഡായിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇനി എന്തെടുക്കണമെന്നുള്ളത് ആയിരിക്കും ഇതിൽ വന്നത്. അപ്പോൾ കോൾ ടു ആക്ഷനാണ് നമ്മൾ പതിനാറാമതായിട്ട് പറയേണ്ടത്. ഇനി പതിനേഴാമത്തതും അവസാനത്തതുമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫോളോ അപ്പ് ആണ്. നമ്മൾ കോൾ ടു ആക്ഷൻ എല്ലാം കൊടുത്തു, പേയ്മെൻറ്റിൻ്റെ ഇതെല്ലാം കൊടുത്തു, പക്ഷേ അവർ സ്റ്റിൽ not paying. അങ്ങനെയാണെങ്കിൽ അവരിപ്പോഴും പേ പേയ്മെൻറ്റ് ചെയ്യണില്ലെങ്കിൽ റിമൈൻഡ് ചെയ്യുക അവരെ. സെയിം കാര്യങ്ങൾ കുറച്ചും കൂടി റിമൈൻഡ് ചെയ്യുക, വളരെ ചുരുക്കിയിട്ട് റിമൈൻഡ് ചെയ്യുക. ആ റിമൈൻഡറിൻ്റെ കൂടെ വീണ്ടും കോൾ ടു ആക്ഷൻ നമ്മൾ ആഡ് ചെയ്യുക. ഒന്ന് റിമൈൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് വാങ്ങിച്ചില്ലെങ്കിൽ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, ഏറ്റവും ബെസ്റ്റ് ഞങ്ങളുടെയാണ്, ഇന്ന ദിവസം വരെയാണ് ഇതിന് കാലാവധിയുള്ളൂ, ഇത്ര പേരെ കൂടിയാണ് ഞങ്ങൾ ഇതിലേക്ക് അറ്റൻഡ് ചെയ്യിക്കുന്നുള്ളൂ എന്നുള്ള ആ ഒരു റിമൈൻഡർ കൊടുത്തിട്ട് ആ റിമൈൻഡറിൻ്റെ കൂടെയും കോൾ ടു ആക്ഷൻ കൊടുക്കുക. പേയ്മെൻറ്റ് ലിങ്കോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കൊടുക്കുക. വീണ്ടും കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഒരു ഫോളോ അപ്പ് അവിടെ വന്നു. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അവർ തയ്യാറായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട് മറന്നു പോയതോ എന്തെങ്കിലുമൊക്കെ റീസൺ ഉണ്ടായിരിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ ആ റിമൈൻഡർ, ആ ഫോളോ അപ്പ് വരാൻ നേരത്ത് കുറച്ചും കൂടി കൺവേർഷൻ നമുക്ക് കിട്ടും. ഈ ഒരു പതിനേഴ് കാര്യങ്ങളാണ് നിങ്ങളുടെ Sales മെസ്സേജിൽ അല്ലെങ്കിൽ ഏത് വഴി ഓൺലൈൻ വഴി വെക്കുമ്പോൾ എവിടെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്ത് തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ Sale വർദ്ധിക്കും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്തി Sale വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, കോഴ്സിൽ പങ്കെടുക്കാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.